ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും reeja learning വേൾഡിലേക്ക് സ്വാഗതം. മലയാള ചിഹ്നങ്ങൾ ചേർത്ത് വായിക്കാം. റീഡിംഗ് ക്ലാസ്. നമുക്ക് മലയാളത്തിലെ ചിഹ്നങ്ങൾ ചേർത്ത് വാക്കുകൾ വായിച്ചു നോക്കാം. നമുക്ക് നോക്കാം. ബോർഡിൽ കാണുന്നത് ഏതാ? ആ സ്വരാക്ഷരത്തിൻ്റെ ആ ചിഹ്നം. നമുക്ക് വായിക്കാം. വാ, നാ, കാ, പാ, ചാ, രാ. മനസ്സിലായല്ലോ? ആ ചിഹ്നം ചേർത്ത് വായിക്കാം. ഇനി വാക്കുകൾ നോക്കാം. വാൾ, അതിൻ്റെ ഇടയിൽ ആ ചിഹ്നം കാണുന്നുണ്ടല്ലോ. അടുത്തത് നോക്കിയാട്ടെ, നാട്. വാൾ, നാട്. കാട്, പാട്ട്. കാട്, പാട്ട്. അടുത്ത നോക്കിയാട്ടെ, ആ ചിഹ്നം ചേർത്ത് വാക്കുകൾ. ചായ, രാവ്. ചായ, രാവ്. ഇടയിൽ ആ ചിഹ്നം കണ്ടല്ലോ. ഇന്നെന്തൊക്കെ വാക്കുകൾ പഠിച്ചു നമുക്കൊന്ന് വായിച്ചു നോക്കാം. വാൾ, കാട്, നാട്, പാട്ട്, ചായ, രാവ്. എന്താ ഇന്ന് പഠിച്ചേ? ആ സ്വരാക്ഷരത്തിൻ്റെ ആ ചിഹ്നവും പഠിച്ചു, വാക്കുകൾ വായിക്കാനും പഠിച്ചു. വീഡിയോ ഇഷ്ടമായ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.